ഇങ്ങോട്ട് ഞാൻ പറയട്ടെ, അവിടുത്തെ കുടുംബത്തിന്റെ ചരിത്രങ്ങൾ മുതൽ പ്രസവത്തിന്റെ സമയത്തുള്ള ചരിത്രം മുതൽ ഓരോ സന്ദർഭങ്ങളിലുമുള്ള ചരിത്രങ്ങൾ, അതിന്റെ പുറമെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിക്കുമ്പോൾ ഏത് ചെരുപ്പ് ധരിച്ചു, അവിടുത്തെ ചെരുപ്പിന്റെ ആകൃതി എന്തായിരുന്നു, ആദ്യം ഏത് കാലിന് ചെരുപ്പ് ധരിച്ചു, പിന്നീട് ഏത് കാലിന് ചെരുപ്പ് ധരിച്ചു, അവിടുന്ന് കുപ്പായമിടുമ്പോൾ ആദ്യം ഏത് ഭാഗത്തെ ഏത് കൈ ഏത് ഭാഗം ആദ്യം കുപ്പായം ധരിച്ചു, അവിടുന്ന് കൈ കഴുകുമ്പോൾ ആദ്യം ഏത് കൈ കഴുകി, ഇങ്ങനെ തുടങ്ങി ഞാൻ പറയട്ടെ, അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര വിരൽ കൊണ്ട് ഭക്ഷണം കഴിച്ചു, അത് ഏത് കൈയിന്റെ വിരലാണ്, ഇങ്ങനെ തുടങ്ങി നിങ്ങൾ ചിന്തിക്കുക, ഒരൊറ്റ ചലനങ്ങളും വിട്ടുപോകാതെ ഒരു വിഷയവും വിട്ടുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചലനവും വിട്ടുപോകാതെ, അത് രാത്രി പാതിരക്ക് പ്രൈവറ്റ് റൂമിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും, ബാത്റൂമിന്റെ ഉള്ളിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും മുഴുവനും റിപ്പോർട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഞാൻ ചുരുക്കത്തെ എല്ലാ ചലനങ്ങളും, അതാണ് ഞാൻ ബാത്റൂമിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ വരെ, അതുപോലെ പ്രൈവറ്റ് ജീവിതത്തിലുള്ള വിഷയങ്ങൾ വരെ മുഴുവനും റിപ്പോർട്ടുള്ള ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാതെ സമാനമായി വേറൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രത്യയശാസ്ത്രക്കാരനും ഒരു പ്രസ്ഥാനക്കാരനും ഒരിക്കലും സാധ്യമല്ല. അത്രയും വിശദമായി സർവ വിഷയങ്ങളും സർവവാചകങ്ങളും ആവശ്യമായ മുഴുവൻ വിഷയങ്ങളും റിപ്പോർട്ട് വന്നിട്ടുള്ള ലോകത്ത് തുല്യതയില്ലാത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഒന്ന് ചോദിക്കട്ടെ പേരോട അല്ലെങ്കിൽ കുഞ്ഞാടുകളെ, നബിദിനം ആഘോഷിക്കാനായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാണുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് ചര്യയുണ്ടോ അതെല്ലാം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം നബിദിനത്തിനെ കുറിച്ച് വന്ന റിപ്പോർട്ട് ഒന്ന് പറഞ്ഞു തരിക. കേരളത്തിലെ സമസ്തക്കാർ ഇന്ന് കാട്ടിക്കൂട്ടുന്ന പുലിവാലുകൾക്കെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ റിപ്പോർട്ട് വന്നത് ഒന്ന് കാണിച്ചു തരിക. അങ്ങനെ റിപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ വിധി എന്താണെന്ന് കൂടി ഒന്ന് പേരോട് പറയുക.
കേട്ടോളൂ.
കർമ്മങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നുകൊണ്ടല്ലേ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അത് മാറ്റം വരുത്തുന്നതിനല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ?
അപ്പൊ അള്ളാഹുവിൻ റസൂൽ പറഞ്ഞ എന്തുവാണ്? ദീനിൽ ഉൾപ്പെടാത്ത കാര്യങ്ങൾ വല്ലവരും ദീനിൽ കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബിദിനം ആഘോഷിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ റിപ്പോർട്ട് കൊണ്ടുവാ കുഞ്ഞാടുകളെ. ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ അത് ബിദ്അത്താണ് മക്കളെ, ബിദ്അത്ത്. ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളുടെ പേരോട് ഉസ്താദാണ് പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾ പേരോട് ഉസ്താദിനെ തള്ളുവോ? ഞമ്മക്കിഷ്ടമുള്ളതെല്ലാം ഞമ്മക്ക് അംഗീകരിക്കാം, അല്ലാത്തതെല്ലാം ബിദ്അത്ത്. എന്ത് മതവാ ഖുറാഫി നിന്റെയൊക്കെ മതം? ഇനിയെങ്കിലും യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് എന്താന്ന് മനസ്സിലാക്ക്. അല്ലാതെ വെറുതെ വാപ്പാ ഇത് ഉപ്പുപ്പാ ഇത് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് നിങ്ങൾ പഠിക്കുക. അപ്പൊ നിങ്ങളുടെ ഈ എല്ലാ പുകലും തീരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.